ക്യാൻസർ രോഗബാധിതർക്കായി തന്റെ മുടി ദാനം ചെയ്യാനൊരുങ്ങുകയാണ് ഷെയ്ഖ് സലീം ഖാൻ എന്ന നാല് വയസ്സുകാരൻ. കുരുന്നു പ്രായത്തിൽ ക്യാൻസറിനെ കുറിച്ച് അറിയില്ലെങ്കിലും വാപ്പയുടെയും ഉമ്മയുടെയും ആഗ്രഹം നടത്തി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ യു കെ ജിക്കാരൻ.
നമ്മൾ മുടി എന്താ ചെയ്യാൻ പോണേ?
പെട്ടെന്ന്.
വെട്ടണ്. വെട്ടിയിട്ട്
കൊടു ഒരു കുട്ടി കൊടുക്കും.
കുട്ടിക്ക് കൊടുക്കും അല്ലേ? വയ്യാത്ത മോൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ഒരു ഒരു വയസ്സിലാണ് ലാസ്റ്റ് വെട്ടിയത്.
ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് നല്ല ഗ്രോത്ത് കണ്ടപ്പോൾ ആണ് നമുക്കിങ്ങനെ കൊടുത്താലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ വയ്യാത്തവർക്ക് കൊടുക്കാം, ഡൊണേറ്റ് ചെയ്യാം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. പിന്നെ വെട്ടിയില്ല. ഒന്ന് രണ്ട് തവണ ഒക്കെ ഷേപ്പ് ചെയ്ത് നിർത്തി, താഴത്തെ ഭാഗം മാത്രം ഒന്ന് കറക്റ്റ് ചെയ്ത് നിർത്തി, അല്ലാതെ പിന്നെ വെട്ടി കളഞ്ഞിട്ടില്ല.
മതിലകം പുന്നക്ക ബസാർ സ്വദേശി ഷിജാസ് രഹന ദമ്പതികളുടെ മൂന്ന് മക്കളിൽ രണ്ടാമനാണ് മതിലകം പുതിയകാവ് പാപ്പിനിവട്ടം എ എം യു പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ഷെയ്ഖ് സലീം ഖാൻ. സലീം ഖാന് ഒരു വയസ്സുള്ളപ്പോഴാണ് ക്യാൻസർ ബാധിതർക്ക് വേണ്ടി മുടി ദാനം ചെയ്യണമെന്ന ആഗ്രഹം മാതാപിതാക്കൾക്കുണ്ടായത്. അതോടെ മകന്റെ മുടി നീട്ടി വളർത്തുകയായിരുന്നു.
എൽ കെ ജി പോയിരുന്നപ്പോൾ കുട്ടികളൊക്കെ കുറേ കളിയാക്കിയിരുന്നൊക്കെ പറയും വന്നിട്ട്, പെൺകുട്ടികളല്ലേ മുടി വളർത്താ, നീ എന്താ മുടി വളർത്തണം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പറയുമായിരുന്നു. പക്ഷേ നമ്മൾ വെട്ടിയൊന്നുമില്ല, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയി. സ്കൂളിൽ പോകുമ്പോൾ കറക്റ്റ് ചെയ്ത് നല്ല ഉണ്ടയാക്കി ഇങ്ങനെ കെട്ടി കൊടുക്കും ഡെയിലി. പിന്നെ അത് വൈകുന്നേരം വരെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ ഈവനിങ് വരുമ്പോൾ മുടി അഴിച്ചിടും. അപ്പോൾ ഇടയ്ക്കിട്ട് ഒന്ന് രണ്ട് തവണ ഫസ്റ്റൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഉമ്മീ എല്ലാവരെ പോലെ മുടി വെട്ടില്ലേന്ന്. പിന്നെ അവനക്ക് തന്നെ അത് മനസ്സിലായി, ഇങ്ങനെ മുടി നമുക്ക് കൊടുക്കാനാണ്.
എൽ കെ ജിയിൽ പഠിക്കുമ്പോൾ മുടിക്ക് അധികം നീളമുണ്ടായിരുന്നില്ലെങ്കിലും കെട്ടിവെച്ചായിരുന്നു സ്കൂളിൽ പോയിരുന്നത്. സലീം ഖാൻ മുടി ദാനം ചെയ്യാൻ തയ്യാറെടുത്തതോടെ ക്ലാസ് അധ്യാപികയായ അഞ്ജനയും തൃശൂർ അമല ആശുപത്രിയിലെ ക്യാൻസർ ബാധിതർക്ക് മുടി നൽകാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു.
ഇവൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ക്ലാസ് ടീച്ചറും അഞ്ജന മിസ്സും ഇവൻ്റെ ഒപ്പം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അമലയിൽ വെച്ചിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി ഇവൾക്ക്. സ്വന്തം ടീച്ചറും ആളുടെ ഒപ്പം അങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ രണ്ടുപേരും കൂടെ ആകുമ്പോൾ അപ്പോൾ ടീച്ചറും കൂട്ടുണ്ടല്ലോ, ടീച്ചറും കുട്ടിയാണ് കൊടുക്കണത്. അപ്പോൾ മോനക്കൊരു കൂട്ടുണ്ട് ടീച്ചറും കൂടെ. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യണേലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഇത്രയും നാൾ വളർ വളർത്തിയല്ലോ, അപ്പോൾ ഒരു നല്ല കാര്യത്തിനല്ലേ എന്ന് ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ജൂൺ പതിമൂന്നിന് അമല ആശുപത്രിയിൽ നടക്കുന്ന കേശദാനം സ്നേഹദാനം പരിപാടിയിൽ വെച്ച് ഇരുവരും മുടി ദാനം ചെയ്യും. ബ്ലഡ് is red എന്ന രക്തദാന സംഘടനയുടെ സ്ഥാപകനായ അസീസ് കല്ലുംപുറത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേരാണ് അന്നേ ദിവസം മുടി ദാനം ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവാണ് ഷെയ്ഖ് സലീം ഖാൻ.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.